Hi dear friends, welcome back to our channel Renu Honeyrose. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഗ്രേ കവറിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഹെന്നയാണ് ഞാനിവിടെ റെഡി ചെയ്യാൻ പോകുന്നത്. നമ്മളെപ്പോഴും ഹെന്ന റെഡി ചെയ്യുന്നത് ടീ പൗഡറും കോഫി പൗഡറും ഒക്കെ ഉപയോഗിച്ച് നമ്മുടെ എഗ്ഗിൻ്റെ വൈറ്റൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ കൂടുതലായിട്ട് ഹെന്ന റെഡി ചെയ്യാറുള്ളത്. എന്നാൽ ഇപ്പോൾ തികച്ചും ഡിഫറൻ്റായിട്ട് നന്നായിട്ട് ഹെയർ നല്ല രീതിയിൽ വളരാൻ പറ്റുന്ന ഒരു ഹെന്നയാണ് ഞാനിവിടെ റെഡി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് തരുന്ന ഹെന്ന എങ്ങനെയാണ് റെഡി ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഏറ്റവും നമ്മുടെ എല്ലാത്തിൻ്റെയും റാണി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കരിഞ്ജീരകം ഞാനൊരു 2 ടേബിൾ സ്പൂൺ എടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പം ഈ ഇങ്ങനെ എന്താ പറയുക, ഇതൊന്ന് നല്ല രീതിയിൽ കരിഞ്ഞ് വരുന്ന ആ ഒരു രീതിയിലോട്ട് വരണം. നമ്മൾ ഭയങ്കരമായിട്ട് കരിയാനും പാടില്ല. അപ്പോൾ ആ ഒരു ലെവൽ ഇവിടെ എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ തീർച്ചയായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് കരിഞ്ജീരകം നല്ല രീതിയിലൊന്ന് ഇങ്ങനെ ചൂടായി വരുന്നത് വരെ നമ്മളതിനൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതിന് ശേഷം ഈ മൂപ്പിച്ച് എടുത്തതിന് ശേഷം നമ്മൾ അടുത്തൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ആഡ് ചെയ്യാനുണ്ട്. അതെന്ന് പറയുന്നത് കറിവേപ്പില. ഇതിപ്പം നമ്മളിപ്പോൾ നമ്മളെ വീട്ടാവശ്യത്തിനൊക്കെ കറിവേപ്പില വാങ്ങിയിട്ട് അത് വാടി നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് ചിലപ്പോൾ വാടി കരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്ന ആ ഒരു സ്റ്റേജിലുള്ള കറിവേപ്പിലയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളിപ്പം വെറുതെ എടുത്ത് കളയുന്നത് നമ്മുടെ ഹെയറിലോട്ട് ഇത് ഉപയോഗിക്കാൻ, നമുക്കിപ്പം ഹെന്നയെന്ന് മാത്രമല്ല ഹെയർ പാക്കിനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് ഈ കറിവേപ്പിൻ്റെ ഇല നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇതൊരു ബൗളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റേജിലുള്ള കറിവേപ്പിലയാകുമ്പം കുറച്ചൊന്ന് ഒരു മൊരിഞ്ഞ് കിട്ടുന്ന ഒരു സ്റ്റേജിലേക്ക് വരാനായിട്ട് ഈസി ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കറിവേപ്പിലയായിരിക്കും കുറച്ചുകൂടെ ബെറ്ററായിട്ട് നമുക്ക് ചെയ്യാൻ എളുപ്പം എന്നുള്ളത് ഇതായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ കറിവേപ്പിലയും കരിഞ്ജീരകമൊക്കെ ഇട്ട് നല്ല രീതിയിൽ ഇങ്ങനെ മൂത്ത ആ ഒരു കറുത്ത കളറ് ആ ഒരു ലെവൽ വരുമ്പോഴേക്കും നമ്മുടെ ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഭയങ്കരമായിട്ട് ഹൈ ഫ്ലെയിം ഇട്ട് ഒരിക്കലും ചെയ്യരുത്. ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം ചെയ്യേണ്ടത്. ആദ്യം ഒന്ന് ജസ്റ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിം ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയും അതുപോലെ തന്നെ കരിഞ്ജീരകവും ഒക്കെ നല്ല രീതിയിൽ മൊരിഞ്ഞ് നല്ല ഇതായിട്ടുണ്ട്. നമുക്ക് കൈകൊണ്ട് അങ്ങനെ പൊടിക്കുമ്പോൾ പൊടിയുന്ന ആ ഒരു സ്റ്റേജ് ആവുന്നതാണ് നമ്മുടെ അതിൻ്റെ കറക്റ്റ് കണക്കെന്ന് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇതിന് ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പം പൊടിച്ചെടുക്കുന്ന ഈ പൗഡറിനെ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് വാട്ടറും കൂടി, അതായത് ഇപ്പം ഞാനിവിടെ ഇപ്പോൾ ഒരു കപ്പ് വാട്ടർ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഒരു കപ്പ് വാട്ടറും കൂടി ആഡ് ചെയ്ത് ഇതിനെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കരിഞ്ജീരകവും കറിവേപ്പിലും എന്ന് പറയുന്നത് അറിയാം, നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒന്നാണ് ഈ കറിവേപ്പിലയും കരിഞ്ജീരകവും. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നമ്മൾ തിളപ്പിക്കുമ്പോൾ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റുന്നത് വരെ, അപ്പോൾ ആ കളർ ഇതാ ഈ ഒരു കളറിലേക്ക് മാറുന്ന ആ ഒരു സ്റ്റേജ് വരുന്നത് വരെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് ഒരു ബൗളിലേക്ക് മാറ്റുക. അപ്പോൾ നമ്മളിത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ അരിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ സാധനത്തിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഹെയർ വാഷ് ചെയ്യാനൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തത് കൈതോന്നിയുടെ ഇല ഞാൻ പൊടിച്ചെടുത്തത് അത് ഒരു സ്പൂൺ ആഡ് ചെയ്തു. അതിനോടൊപ്പം തന്നെ ഹെന്ന ഞാൻ വാങ്ങിയിട്ടുള്ള ഹെന്നയായിരുന്നു. അപ്പോൾ ഹെന്നയും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തു. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് ബൗളിലാണ് ഞാനിത് ചെയ്തത്. എൻ്റെ പക്കൽ ഇരുമ്പ് ചീനിച്ചട്ടി ഇല്ലാത്തത് കാരണം ഞാൻ ഗ്ലാസ് ബൗളിലാണ് ചെയ്യുന്നത്. നിങ്ങളുടെ കൈവശം ഇരുമ്പ് ചീനിച്ചട്ടി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെന്ന നല്ല കറുത്ത കളർ പോലെ ആകും. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ കയ്യിൽ വേറൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഗ്ലാസ് ബൗളിലാണ് ഇത് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ആവശ്യത്തിന് ഞാൻ ഹെന്ന ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആണ് ഞാൻ അത് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഹെയറിന് എത്രത്തോളം ഹെന്ന വേണമെന്നുള്ളത് എല്ലാവർക്കും കണക്കറിയായിരിക്കുമല്ലോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഹെന്ന എടുക്കുക. പിന്നെ ഞാൻ അതിൽ 1 ടീസ്പൂൺ കയ്യോന്നിയുടെ പൗഡറാണ് ഞാൻ മിക്സ് ചെയ്തത്. അപ്പോൾ അത് നമുക്ക് കയ്യോന്നി പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ കുഴപ്പമില്ല. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, കട്ടയൊക്കെ കെട്ടാതെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നമ്മളതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോൾ നമ്മൾ ഈ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും ഒരു നൈറ്റ് ഫുള്ള് വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്ററായിട്ട് നമുക്ക് വരുന്നത്. അപ്പോൾ ഞാനൊരു നൈറ്റ് ഫുള്ള് ഇതാ ഇങ്ങനെ അടച്ച് വെച്ച് ആ ഒരു കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. നല്ല ആ ഒരു കറുത്ത കളറ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു ഇരുമ്പ് ചീനിച്ചട്ടിയിലാണ് വെക്കുകയെന്നുണ്ടെങ്കിൽ നല്ല കറുത്ത കളറ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടി ഉള്ളവർ അതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നതിന് ശേഷം ഇത് ഞാൻ എൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിനെ നന്നായിട്ട് ഗ്രോത്ത് ചെയ്യാൻ, നന്നായിട്ട് വളർച്ച, ഹെയർ ഗ്രോത്ത് നന്നായിട്ടുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ഗ്രേ കവറിങ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ കവർ ചെയ്യും. അപ്പോൾ അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു ഹെന്ന എന്ന് പറയുന്നത്. നമ്മളിതിൽ വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. വേണമെങ്കിൽ നമുക്കിത് ഇപ്പം ഹെയർ ഡ്രൈ ആകും എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഓയിലും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ഹെന്നയൊക്കെ അങ്ങനെ ഇട്ടു. അപ്പം വെളുപ്പാൻ രാവിലെ സമയമാണിത്. അപ്പോൾ ഹെന്നയൊക്കെ ഇട്ടു. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഹെന്നയാണ് ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.